തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
E T Muhammad Basheer MP-യുടെ കൂടെയുണ്ട് MP പരിപാടിയുടെ പാണ്ടിക്കാട് പഞ്ചായത്ത് തല സംഗമം VTS summit സ്ക്വയറിൽ നടന്നു. പാണ്ടിക്കാടിന്റെ വിവിധ വിഷയങ്ങൾ സംബന്ധിച്ച ജനകീയ ചർച്ചാ സംഗമത്തിന്റെ ഭാഗമായി നടന്നു.
ഇ.ടി. മുഹമ്മദ് ബഷീർ MP-യുടെ സമ്പർക്ക പരിപാടിയാണ് കൂടെയുണ്ട് MP. പഞ്ചായത്ത് തലങ്ങളിൽ എത്തി വിജയിപ്പിച്ച പ്രവർത്തകർക്കും വോട്ടർമാർക്കും നന്ദി അറിയിക്കുന്നതിനോടൊപ്പം ജനകീയ വിഷയങ്ങൾ അറിയുകയും അവ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയുമാണ് പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ പാണ്ടിക്കാട് പഞ്ചായത്ത് തല പരിപാടിയാണ് VTS summit സ്ക്വയറിൽ നടന്നത്.
ആഗ്രഹം, വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പിലാക്കുന്ന ഡിപ്പാർട്ട്മെന്റുകൾ വ്യത്യസ്തമായ യോഗം വിളിച്ചുകൂട്ടി അവരോട് തന്നെ ഒരു അഡ്വൈസ് വാങ്ങി നമുക്ക് ഏതെല്ലാം പ്രോജക്റ്റിന് മുകളിൽ കൂടുതൽ വർക്ക് ചെയ്താലാണ് സ്വന്തമായിട്ട് ഫണ്ട് കൊണ്ടുവരാൻ സാധിക്കുക എന്നതിനെ പറ്റിയൊക്കെയുള്ള ചില പദ്ധതികളൊക്കെ എന്റെ മനസ്സിലുണ്ട്. ആ ഘട്ടത്തിൽ വീണ്ടും നിങ്ങളുമായിട്ടൊക്കെ തന്നെ കണ്ടുമുട്ടി നിങ്ങളുടെ പ്രപ്പോസൽ ഒരിക്കൽ കൂടി സ്വീകരിക്കാനും മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെയുള്ള അവസരം ഉപയോഗപ്പെടുത്താമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നിങ്ങൾ എല്ലാവരും കാണിച്ച സ്നേഹവായ്പിനും സാഹോദര്യത്തിനും സന്മനസ്സിനുമൊക്കെ ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ UDF panchayat committee chairman K T. Girish Babu അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് UA. Latheef MLA, ഗ്രാമപഞ്ചായത്ത് president T C. Ramisha, vice president K K. Sadakkath, UDF നിയോജക മണ്ഡലം chairman Rasheed Paramban, convener P H. Shameem, P R. Rohilnath, advocate P Abu Siddique, Anwar Mullampara, UDF panchayat committee convener P Saleel, Mustafa Pookoya Thangal, Kanjirakandan Muhammad, C H. Asiya, P K. Nasar, T H. Bapputty തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.